നിർമ്മിത ബുദ്ധിയിൽ പുതിയ കണ്ടുപിടുത്തങ്ങളുമായി രാജ്യാന്തര തലത്തിൽ ശ്രദ്ധ നേടുകയാണ് വെസ്റ്റ് കൊച്ചി ചിന്മയ വിദ്യാലയത്തിലെ കുട്ടികൾ. അന്താരാഷ്ട്ര ഡിജിറ്റൽ ഫെസ്റ്റിൽ രണ്ടാം സ്ഥാനമാണ് എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളായ ആദിദേവും ഹരിഗോവിന്ദും നേടിയത്. മൊബൈൽ ആപ്പ്, വീഡിയോ ഗെയിം തുടങ്ങിയവയിൽ പ്രത്യേക പരിശീലനമാണ് ചിന്മയ വിദ്യാലയത്തിലെ കുട്ടികൾക്ക് ലഭിക്കുന്നത്.
ദുബായ് യൂണിവേഴ്സിറ്റിയിൽ നടന്ന ഇന്റർനാഷണൽ ഡിജിറ്റൽ ഫെസ്റ്റിലാണ് എട്ടാം ക്ലാസ്സുകാരായ ആദിദേവും ഹരിഗോവിന്ദും സമ്മാനങ്ങൾ കരസ്ഥമാക്കിയത്. റോബോട്ടിക് കൈ നിർമ്മിച്ചാണ് ഇരുവരും രാജ്യാന്തര തലത്തിൽ ശ്രദ്ധ നേടിയത്. ദൂരെ നിന്നും നിയന്ത്രിക്കാൻ സാധിക്കുന്ന ഈ കൈ മൂന്ന് വിധത്തിൽ പ്രവർത്തിപ്പിക്കാനാകും. അംഗപരിമിതർക്ക് മാത്രമല്ല, ബഹിരാകാശ ഗവേഷണങ്ങൾക്ക് വരെ ഉപയോഗിക്കാൻ സാധിക്കുന്ന തരത്തിലാണ് ഇതിന്റെ നിർമ്മാണം. കൃത്രിമ കൈയുടെ നിയന്ത്രണ സംവിധാനം പ്രത്യേക ആംഗിളിൽ ചലിപ്പിക്കുന്നതോടെ കൈ പ്രവർത്തിക്കാൻ തുടങ്ങും. ആക്സിലറോമീറ്റർ ഏത് ആംഗിളിൽ ചലിപ്പിച്ചാൽ റോബോട്ടിക് കൈ ഏത് രീതിയിൽ പ്രവർത്തിക്കുമെന്ന് ഉപഭോക്താവ് അറിഞ്ഞിരിക്കണം എന്ന് മാത്രം. കൈയിലെ വിരലുകളാണ് ചലിക്കുന്നത്.
ഞങ്ങൾ സെക്കൻഡ് വെർഷൻ, അത് കഴിഞ്ഞ് തേർഡ് വെർഷനാണ് ഞങ്ങൾ കോമ്പറ്റീഷൻസിന് കാണിച്ചിട്ടുള്ളത്. ഇത് ഒരു ആക്സിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഒരു വേറെ ഡിവൈസ് ഉണ്ട്. അത് ഇതിലേക്ക് മെസ്സേജ് അയക്കുന്നു. റോബോ ഹാൻഡിൻ്റെ സെർവോ മോട്ടോഴ്സിലേക്ക് അതൊരു ഇൻപുട്ടായിട്ട് കൊടുക്കുന്നു. അത് സെർവോ മോട്ടോഴ്സ് ഔട്ട്പുട്ടായിട്ട് കൈ അനക്കി കാണിക്കുന്നു. ഏതൊരു പാർട്ട്, അതായത് എൽബോ, എന്തെങ്കിലും ഒരു എക്സ് ആൻഡ് വൈ മൂവ്മെൻറ്റിൽ മൂവ് ചെയ്യുന്ന ഏതൊരു പാർട്ടിലും നമുക്ക് വെച്ചിട്ട് റോബോ ഹാൻഡ് നമുക്ക് മൂവ് ചെയ്യാൻ പറ്റുന്നതാണ്.
ഇങ്ങനെ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഫിംഗറും മൂവ് ആവും. അത് അയാൾ പഠിച്ചിരിക്കണം. പിന്നെ എങ്ങനെ ഇതായാലാണ് തമ്പ് മാത്രം മൂവ് ചെയ്യുന്നതെന്നുള്ളത് പഠിക്കണം. അങ്ങനെയാണ് കണക്ഷനായിട്ട് കൊടുത്തേക്കുന്നത്. ഞങ്ങൾ യൂസ് ചെയ്തേക്കുന്നത് 180 ഡിഗ്രി സെർവോ മോട്ടറാണ്. ഇപ്പോൾ 360 ഡിഗ്രി സെർവോ മോട്ടർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഫുള്ള് ഈ വിരൽ ഫുള്ള് ഇതാകാൻ പറ്റും.
സൈബർ സ്ക്വയറും HK school ട്രെൻഡ്സും ചേർന്നാണ് ഡിജിറ്റൽ ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. ചിന്മയ സ്കൂളിൽ നിന്ന് 5 കുട്ടികൾ പങ്കെടുത്തു. എല്ലാവരും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ M അനിൽകുമാറിനാണ് change maker award ലഭിച്ചിരിക്കുന്നത്.
കൂടുതൽ ഇമ്പോർട്ടൻസ് കരിക്കുലത്തിന് കൊടുക്കുന്നുണ്ട്. കോഡിങ്ങിനും ബാക്കിയുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനും നമ്മൾ പ്രാമുഖ്യം കൊടുക്കുന്നുണ്ട്. 20 വർഷമായിട്ട് ഞാൻ ഈ കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ തുടക്കം മുതൽ തന്നെ കൊടുക്കാനുള്ള എല്ലാ ഇതും നമ്മൾ സാഹചര്യം ഒരുക്കുന്നുണ്ട്. അതിനുള്ള പ്രോത്സാഹനവും സ്കൂളിൻ്റെ ഭാഗത്തു നിന്നും എൻ്റെ ഭാഗത്തു നിന്നും ചെയ്തു കൊടുക്കാറുണ്ട്. അതുകൊണ്ടാണ് ചേഞ്ച് മേക്കർ അവാർഡ് നൽകുന്നത്.
ഡിജിറ്റൽ ഫെസ്റ്റിന്റെ ദേശീയതല മത്സരത്തിൽ മൂന്നാം സ്ഥാനം നേടിയ ആളാണ് ശ്രീഹിത. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കാൽക്കുലേറ്റ് ചെയ്യാൻ സാധിക്കുന്ന മൊബൈൽ ആപ്പാണ് ഈ മിടുക്കിയുടെ പ്രോജക്ട്. പ്രമേഹമുള്ള കൂട്ടുകാരന് വേണ്ടിയാണ് ശ്രീഹിത ഈ ആപ്പ് നിർമ്മിച്ചത്.
എൻ്റെ ആപ്പ് വന്നിട്ട് ട്രാക്ക് my insulin എന്ന് പറഞ്ഞൊരു ആപ്പാണ്. ഫുഡ് എന്റർ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കലോറിഫിക് വാല്യൂ ഓട്ടോ കാൽക്കുലേറ്റ് ആയിട്ട് അതിൽ സ്റ്റോർ ആവും. അത് ഒരു ബട്ടൺ ഉണ്ട്, ഗെറ്റ് റിപ്പോർട്ട് എന്ന് പറഞ്ഞിട്ട്. അത് ഞങ്ങൾക്കൊരു റിപ്പോർട്ടായിട്ടൊരു PDF ആയിട്ട് കിട്ടും.
വീഡിയോ ഗെയിമുകളാണ് ഗബ്രിയേലിന്റെ ഇഷ്ടമേഖല. സൈറ്റോൺ എസ്കേപ്പ് എന്ന പേരിൽ പുതിയ ഗെയിം ഉണ്ടാക്കിയിരിക്കുകയാണ് ഈ മിടുക്കൻ.
AI apocalypse തീമിലുള്ള ഗെയിമാണ്. സൈട്രോൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു AI invade ചെയ്ത് ഹ്യൂമൻസിനെ ഡിസ്ട്രോയ് ചെയ്യാൻ നോക്കുന്നതാണ്. ഹ്യൂമൻസ് സൈട്രോണിൽ നിന്നൊരു റോബോട്ടിനെ ക്യാപ്ചർ ചെയ്തെടുത്തിട്ട് റീപ്രോഗ്രാം ചെയ്ത് എഗെയിൻസ്റ്റ് വിടുകയാണ്. ഒബ്ജക്റ്റീവ്സ് എന്ന് പറയുമ്പോൾ ഒരു ക്യൂബ് പോലത്തെ ഒരു ആർട്ടിഫാക്റ്റും സൈട്രോണിൻ്റെ കൺട്രോൾ പാനലിൽ ചെന്നിട്ട് സൈട്രോൺ ഷട്ട് ഡൗൺ ചെയ്യണം. 2 മന്ത്സോളം എടുത്ത് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്.
11-ാം ക്ലാസ് വിദ്യാർത്ഥിയായ തുഷാർ ആകട്ടെ ഗെയിമുകളുണ്ടാക്കി സ്വന്തം വരുമാനം കണ്ടെത്തുന്നുണ്ട്.
കോവിഡ് ടൈമിലാണ് ഇത് പഠിക്കണത്. ഒരു പ്ലാസ്മോഫോബിയ എന്ന് പറഞ്ഞിട്ടൊരു ഹൊറർ ഗെയിം. അപ്പോൾ അതിനെ ഇൻസ്പയർ ചെയ്തിട്ട് ഞാനൊരു ഹൊറർ ഗെയിം ഫോണിൽ സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു ഗെയിം സെറ്റ് ചെയ്തതാണിത്. മൊബൈൽ വേർഷനാണ് ഞാനിപ്പോൾ ചെയ്യണത്. കമ്പ്യൂട്ടർ വേർഷൻസ് ഞാൻ 12th finish ചെയ്തിട്ട് തുടങ്ങാമെന്ന് ഒരു പ്ലാൻ.
AI സാങ്കേതിക വിദ്യയെ അടുത്തറിയാനും അവ പരിശീലിക്കാനുമുള്ള അവസരങ്ങൾ സ്കൂൾ തന്നെ ഒരുക്കിയിട്ടുണ്ട്.
ചെറിയ ടാലൻറ്റഡ് പീപ്പിൾ അങ്ങനെ വേണമെങ്കിൽ പറയാം. കാരണം ടാലൻസ് ഉള്ള മുത്തുകളാണ്. അപ്പോൾ ക്രെഡിറ്റ് പോകുന്ന മുഴുവനും കുട്ടികൾക്കാണ്. നമ്മളൊന്ന് ബൈപ്പാർട്ട് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണു എന്ന് മാത്രമേ ഉള്ളൂ.
സാങ്കേതിക വിദ്യയുടെ വളർച്ച അനിയന്ത്രിതമാണ്. നിർമ്മിത ബുദ്ധിയിലുള്ള പുതിയ സംവിധാനങ്ങൾ ഉപയോഗിക്കാനും കൂടുതൽ കണ്ടുപിടുത്തങ്ങൾ നടത്താനുമാണ് പുതുതലമുറ ശ്രദ്ധിക്കുന്നത്. ഭാവിയിൽ രാജ്യാന്തര തലത്തിൽ നമ്മുടെ നാട് കൂടുതൽ അറിയപ്പെടുന്നതിനുള്ള തയ്യാറെടുപ്പുകളാണ് വിദ്യാലയങ്ങളിൽ നടക്കുന്നത്. Amrita news, Kochi.